കേരളത്തിലെ ഒരു ചെറിയ പട്ടണത്തിലാണ് ഞാൻ വളർന്നത്. എല്ലാവർക്കും എല്ലാവരെയും അറിയുന്ന ഒരു പട്ടണം. എനിക്ക് ഒരുപാട് ഓർമ്മകൾ നൽകിയൊരു പട്ടണമായിരുന്നു അത്. വേനൽക്കാലത്ത് മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തത് മാങ്ങകൾ, രണ്ടാമത്തത് ക്രിക്കറ്റ് ആയിരുന്നു. ഞങ്ങൾ എല്ലാ നേരവും ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അതുകൂടാതെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, the ice cream മാൻ. അയാൾ ഏകദേശം വൈകുന്നേരം നാല് മണിയായാൽ പട്ടണത്തിലേക്ക് വരുമായിരുന്നു. അയാൾ ധരിച്ചത് ഒരു ചുവന്ന തൊപ്പിയും ഒരു വൈറ്റ് യൂണിഫോമും അതുകൂടാതെ ഒരു ഉന്തുവണ്ടിയും ആയിരുന്നു. അതിൽ ബ്രാൻഡിന്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു വലിയ സ്റ്റിക്കർ മാത്രം, കൂൾ ട്രീറ്റ്സ് ഫോർ കൂൾ. പക്ഷെ ആർക്കും അയാളുടെ ശരിക്കുമുള്ള പേര് എന്താണെന്നോ അയാൾ എവിടുന്നാണോ വരുന്നത് അങ്ങനെ ഒരു കാര്യം അറിയില്ലായിരുന്നു. പക്ഷെ നമ്മളത് കാര്യമാക്കിയില്ല. ഐസ്ക്രീമൊക്കെ സുന്ദരമായിരുന്നു. സുന്ദരം മാത്രമല്ല, അതിന് നല്ല രുചിയും കൂടെ ഉണ്ടായിരുന്നു. ഓരോ ഫ്ലേവേഴ്സിനും ഓരോരോ വിചിത്രമായ പേരുകളായിരുന്നു. റെയിൻബോ റോക്ക്, ബ്ലൂ മെൽറ്റ്, അതുകൂടാതെ ബ്രെയിൻ ഫ്രീസ് ഡിലൈറ്റ്. ചില ഫ്ലേവേഴ്സിന് നമ്മുടെ ശരീരഭാഗത്തിന്റെ പേരുകളായിരുന്നു. വൈകുന്നേരമായാൽ എല്ലാ കുട്ടികളും അയാൾക്ക് വേണ്ടി കാത്തു നിൽക്കും. ഇതൊക്കെ സംഭവിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പ്രായം പത്തായിരുന്നു. എൻ്റെ ക്ലാസ്മേറ്റ് വിഷ്ണു ഒരിക്കൽ കാണാതെയായി. അവനെ അവസാനമായി കണ്ടത് ആ ഒരു ഐസ്ക്രീംകാരൻ്റെ അടുത്ത് നിന്നും ഐസ്ക്രീം വാങ്ങുന്നതായിരുന്നു. അതിനുശേഷം അവനെ ആരും കണ്ടിട്ടില്ല. അവൻ്റെ മാതാപിതാക്കൾ വിചാരിച്ചത് അവൻ പുഴയിലേക്ക് പോയതാണെന്നാണ്. പോലീസ് എല്ലാ സ്ഥലത്തും സെർച്ച് ചെയ്തു. അവൻ്റെ മിസ്സിംഗ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് പ്രിന്റ് ചെയ്തു. പക്ഷെ അവനെ ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ അടുത്ത വേനൽക്കാലത്ത് ഊഴം എൻ്റെ അയൽപ്പക്കത്തുള്ള ആര്യ ആയിരുന്നു. അതിനുശേഷം ട്യൂഷൻ ക്ലാസ്സിലെ ഒരു ചെറുക്കൻ കൂടെ. കുട്ടികൾ മിസ്സാകുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഏപ്രിലിലോ മെയ്യിലോ ആയിരിക്കും മിസ് ആവുക. അതുകൂടാതെ എല്ലാ മിസ്സിങ്ങിലും ഒരു സമാനമായിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. അവരൊക്കെ മിസ്സിംഗ് ആയത് ആ ഒരു ഐസ്ക്രീം കഴിച്ചതിന് ശേഷമാണ്. പക്ഷെ ആരും ആ ഒരു ഐസ്ക്രീം മാനിനെ ചോദ്യം ചെയ്തിട്ടില്ല. അയാൾ എല്ലാ നേരവും ആ ഒരു വിചിത്രമായ നിൽപ്പ് നിൽക്കും. എല്ലാ നേരവും ആ ഒരു വിചിത്രമായ മെറ്റാലിക് ബെൽ അടിച്ചുകൊണ്ട് ഡിങ് ഡിങ് ഡിങ്. അയാളുടെ മുഖം എല്ലാ നേരവും ഒരേപോലെയായിരുന്നു. മുഖത്ത് ഭാവം ഉണ്ടാകില്ല. ഒരു വിളറിയ മുഖം, കണ്ണുകൾ ചെറുത്. അതുകൂടാതെ അയാൾ ഇതുവരെ ചിരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ എൻ്റെ പതിമൂന്നാം വയസ്സിൽ എനിക്ക് സംശയം തോന്നാൻ തുടങ്ങി. ഇതിനൊക്കെ കാരണം ആ ഒരു ഐസ്ക്രീം സെല്ലർ തന്നെ.
ഞാൻ അയാളെ അടുത്തു ചെന്ന് വാച്ച് ചെയ്യാൻ തുടങ്ങി. ഞാൻ പല വിചിത്രമായ കാര്യങ്ങളും ശ്രദ്ധിച്ചു. ആ ഒരു ഐസ്ക്രീം ഇതുവരെ മെൽട്ടായിട്ടില്ല. ഈവൺ നല്ല വേനൽ സമയങ്ങളിൽ പോലും ആ ഒരു ഐസ്ക്രീം മെൽട്ട് ആയിട്ടില്ല. ആ ഒരു ഫ്ലേവേഴ്സ് എല്ലാ നേരവും ചേഞ്ച് ആകുമായിരുന്നു. ഒരു ദിവസം നമുക്കൊരു ഫ്ലേവർ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം അത് കാണില്ല. ഒരിക്കൽ ആര്യയുടെ മുഖസാദൃശ്യമുള്ള ഒരു ഐസ്ക്രീം എനിക്ക് കാണാൻ സാധിച്ചു. എനിക്കത് തോന്നിയതാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെ ആ രാത്രി എനിക്കൊരു ദുസ്വപ്നം കാണാൻ സാധിച്ചു. അതേ ഐസ്ക്രീംകാരൻ എൻ്റെ റൂമിൽ ഉണ്ടായിരുന്നു. എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ താഴെ. അയാളുടെ കണ്ണിൽ നിന്നും ചുവന്ന വെളിച്ചം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് എൻ്റെ ചെവിയിൽ എന്തോ പറയാൻ തുടങ്ങി. നീ എന്നെ ഫോളോ ചെയ്യരുത്, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നീയും എൻ്റെ ആ ഒരു ഉന്തുവണ്ടിയിൽ ഉണ്ടാകും. എനിക്ക് അനങ്ങാനോ സംസാരിക്കാനോ ഒന്നും സാധിച്ചില്ല. ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാൻ ബെഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് സ്വപ്നമാണെങ്കിലും അത് യഥാർത്ഥമായി സംഭവിച്ചതുപോലെ എനിക്ക് തോന്നി. എൻ്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാൻ സാധിച്ചു. ഒരു ദിവസം ഞാൻ അയാളെ പിന്തുടർന്നു. ഞാൻ എൻ്റെ ട്യൂഷൻ ക്ലാസ് സ്കിപ്പ് ചെയ്തു. അതിനുശേഷം നമ്മുടെ നാട്ടിലെ അമ്പലത്തിന്റെ റോഡിന്റെ മതിലിന്റെ പിന്നിൽ ഞാൻ ഒളിച്ചിരുന്നു അയാളെ കാത്ത്. അങ്ങനെ മെല്ലെ അയാൾ അയാളുടെ വണ്ടി തള്ളി വരാൻ തുടങ്ങി. ഞാൻ അയാളുടെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വഴിയിലൂടെ നാട്ടുകാരും പോകുന്നുണ്ട്. പക്ഷെ ആരും ആ ഒരു ഐസ്ക്രീംകാരനെ നോക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം അയാൾ നമ്മുടെ ടൗണിലെ ഒരു ചെറിയ കനാലിൻ്റെ അടുത്ത് നിന്നു. അതിനുശേഷം വണ്ടി ഒരു മരത്തിൻ്റെ താഴെ പാർക്ക് ചെയ്തു. അങ്ങനെ അവിടെ തന്നെ നിന്നു. അയാൾ ഒന്ന് അനങ്ങുന്നു പോലും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുമില്ല. ആ ഒരു വെള്ളത്തിലേക്ക് തന്നെ തുറിച്ച് നോക്കുന്നു. അങ്ങനെ കുറച്ചു സമയം കടന്നുപോയി. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയമായിരുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടന്നത്. അതെ, ആ ഒരു വെള്ളത്തിൽ ഞാൻ കുറച്ച് ബബിൾസ് കണ്ടു. അതിനുശേഷം മെല്ലെ മെല്ലെ ആ ഒരു വെള്ളത്തിന്റെ പുറത്തേക്ക് രണ്ട് കൈ വരുന്നതും ഞാൻ കണ്ടു. രണ്ട് കുട്ടികളുടെ കൈയായിരുന്നു അത്. കുറച്ചുകൂടെ വ്യക്തമായി കാണാനായി ഞാൻ മരത്തിന്റെ മുകളിൽ കയറി. അങ്ങനെ ആ രണ്ട് കുട്ടികളും വെള്ളത്തിന്റെ മുകളിൽ വരികയാണ്. വെള്ളം തൊടാതെ വായുവിൽ നിൽക്കുകയായിരുന്നു ആ രണ്ട് കുട്ടികൾ. അപ്പോഴാണ് അതെനിക്ക് ആരാണെന്ന് മനസ്സിലായത്. അത് വിഷ്ണുവും ആര്യയും ആയിരുന്നു. അതെ, കാണാതായ രണ്ട് കുട്ടികൾ തന്നെ. ആ ദൃശ്യം കണ്ടപ്പോഴേക്കും എൻ്റെ തല കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. അവരുടെ കണ്ണ് കറുത്തിരുന്നു. നീല നിറമുള്ള ചുണ്ടുകളാണ് അവർക്ക് ഉള്ളത്. അവരുടെ ദേഹം മുഴുവൻ വിളറിയിരുന്നു.
അവരുടെ മുഖത്ത് ഒരു ഭാവവും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഐസ്ക്രീംകാരൻ അവരുടെ രണ്ടു പേരുടെയും കയ്യിൽ ഒരു ലോലിപോപ്പ് കൊടുത്തു. പെട്ടെന്നായിരുന്നു അവർ മൂന്ന് പേരും അവരുടെ തല തിരിച്ച് എന്നെ നോക്കുന്നത്. അതിനുശേഷം അവർ പുഞ്ചിരിച്ചു. ആ ഐസ്ക്രീംകാരൻ ചിരിച്ചത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഒരു ഷോക്കിൽ എന്റെ ബാലൻസ് തെറ്റി ഞാൻ താഴേക്ക് വീണു. അവർ മെല്ലെ എന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല, അവിടെ നിന്നും ഓടി. ഞാൻ എന്റെ ഈ ഒരു അനുഭവം പല ആൾക്കാരോടും പറഞ്ഞു, പക്ഷെ ആരും വിശ്വസിച്ചില്ല. എനിക്കിപ്പോൾ ഇരുപത്താറ് വയസ്സുണ്ട്. ഞാനിപ്പോൾ ആ ഒരു ടൗണിലല്ല താമസിക്കുന്നത്. പക്ഷേ എല്ലാ ഏപ്രിൽ മാസത്തിലും ഞാൻ ആ ഒരു ശബ്ദം കേൾക്കുമായിരുന്നു. അതെ, ഡിങ് ഡിങ് ഡിങ്. അതെ, ആ ഒരു ഐസ്ക്രീം വണ്ടിയുടെ ശബ്ദം എല്ലാ നേരവും വൈകുന്നേരം നാലു മണിക്ക് ഞാൻ കേൾക്കുമായിരുന്നു. ഞാനുള്ളത് ആൾക്കൂട്ടമുള്ള ഒരു ക്രൗഡഡ് സിറ്റിയിൽ ആണെങ്കിൽ പോലും ഞാൻ ആ ഒരു ശബ്ദം കേൾക്കുമായിരുന്നു. പക്ഷെ ഞാൻ എവിടെ നോക്കിയാലും ആ ഒരു വണ്ടി എനിക്ക് കാണാൻ സാധിക്കില്ല. കൂടുതൽ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മാത്രമേ ആ ഒരു ശബ്ദം കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഫേസ്ബുക്കിൽ എനിക്കൊരു മെസ്സേജ് ലഭിച്ചത്. പ്രൊഫൈൽ പിക്ചർ ഉണ്ടായിരുന്നില്ല, മ്യൂച്വലും ആയിരുന്നില്ല. ആ ഒരു മെസ്സേജ് ഇതേപോലെയായിരുന്നു: റെയിൻബോ റോക്ക്, വെറും അഞ്ച് രൂപ മാത്രം, ഒന്ന് വേണോ? ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു അക്കൗണ്ട് ബ്ലോക്ക് ആക്കി. പക്ഷേ അടുത്ത ദിവസം രാവിലെ എന്റെ അപ്പാർട്ട്മെന്റിൽ വന്ന് ആരോ ബെല്ലടിച്ചു. ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡോർ സ്റ്റെപ്പിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു. മറ്റാരുമായിരുന്നില്ല, ഒരു ഐസ്ക്രീം ആയിരുന്നു. നീല നിറമുള്ള ഒരു ഐസ്ക്രീം. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ആ ഒരു ഐസ്ക്രീം എന്റെ കയ്യിലെടുത്തു. അപ്പോഴാണ് ഞാനത് കണ്ടത്. റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ ഒരു രൂപം നിൽക്കുന്നു. അതെന്നെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. അതെ, അതെ, ഐസ്ക്രീംകാരൻ തന്നെ. അയാൾ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം മാഞ്ഞു. അങ്ങനെ ഇതിനുശേഷം ഇതുവരെ ഞാൻ അയാളെ കണ്ടിട്ടില്ല. ഇത് സംഭവിച്ചിട്ട് ഒരാഴ്ച മാത്രമാണ് ആയത്. ഇനി ഭാവിയിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് ദൈവത്തിന് മാത്രമാണ് അറിയുന്നത്. എനിക്കിപ്പോൾ ഒരു കാര്യം വ്യക്തമായി അറിയാം, കുട്ടികളുടെ മിസ്സിങ്ങിന് കാരണം ആ ഒരു ഐസ്ക്രീംകാരൻ തന്നെയാണ്.